അപ്പോ സാമാന്യമായിട്ട് നമുക്ക് ഈ പഞ്ചഭൂതങ്ങളെ പറ്റി പറഞ്ഞു. ആ പഞ്ചഭൂതങ്ങളില് ഈ ശരിക്കും ആദ്യം ഭൂമിയിൽ എന്നല്ല, പ്രപഞ്ചത്തില് ഉണ്ടാവുന്ന പ്രപഞ്ചത്തില് ഒരു സ്വരൂപം, ആ സ്വരൂപം എന്ന് പറയുന്നത് വിരാട് സ്വരൂപം എന്നോ അല്ലെങ്കിൽ വൈഷ്ണവമായിട്ട് പറയുകയാണെങ്കിൽ വിഷ്ണു എന്നോ ശൈവമായിട്ടാണെങ്കിൽ ശിവൻ എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്വരൂപം ഈ നമ്മള് കേട്ട കണക്കിനൊക്കെ അനുസരിച്ചാണെങ്കിൽ വെള്ളത്തില് കിടക്കുകയാണ്. അവിടെ ആ സ്വരൂപത്തിന് ഒരു ആഗ്രഹം തോന്നുകയാണ്, ഒരു സൃഷ്ടി വേണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നുകയാണ്. ആ സമയത്ത് ആ സ്വരൂപം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ശക്തി സ്വരൂപത്തെ ഉണ്ടാക്കി. അതിനെ മായ എന്നോ ശക്തി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ശക്തി എന്ന് പറയാം, അല്ലെങ്കിൽ എന്താ പറയുക, എന്താ പ്രാണൻ എന്നോ ഒക്കെ പറയാം. അങ്ങനെ ഉള്ള ആ സ്വരൂപത്തിൽ നിന്നും ഓരോരോ സൃഷ്ടികളായിട്ട് ഉണ്ടാവുകയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഈ പിന്നെ നാരായണീയത്തിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്ന വിഷയങ്ങള് നാരായണൻ പറഞ്ഞു. അപ്പൊ ഈ നാരായണീയത്തിൽ പറയുന്ന ഒരു ചെറിയൊരു ഭാഗത്തെ ഒന്ന് വിശദീകരിക്കല്ല, ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാം. ആ നാരായണീയത്തിൽ പറയുന്നത് ഒരു ശ്ലോകമുണ്ട്. ഈ സൃഷ്ടിയുടെ വിരാട് പുരുഷന്റെ ഉത്പത്തിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഈ അതിൽ ഒരു ശ്ലോകമുണ്ട്. ശബ്ദാദ്വ്യോമ തതഃസസർജിത വിഭോ സ്പരിശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധചരസം തോയഞ്ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യ ധർമാൻവിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. അങ്ങനെ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിന്റെ ഒരർത്ഥം മാത്രം പറയാം ചെറുതായിട്ട്. ഈ സൃഷ്ടിക്കണമെന്ന് തോന്നിയിട്ട് ഇങ്ങനെ ശക്തിയെ സൃഷ്ടിച്ചു. അതിനുശേഷം ആ ശക്തി, അതായത് അതിനെ നമുക്ക് ബ്രഹ്മാവായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ആ ബ്രഹ്മാവിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കുറെ കാലം തപസ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ തപസ് ചെയ്ത് ഭഗവാനെ മനസ്സിലാക്കി. പിന്നെ ആ ഭഗവാൻ സൃഷ്ടിച്ചു കൊള്ളാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
അപ്പോ സൃഷ്ടിക്കാൻ പറഞ്ഞെങ്കിലും അതിന് കുറെ കാലം പിന്നെയും തപസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ സൃഷ്ടിക്കണം എന്ന് ബോധ്യമായി സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയപ്പോ എങ്ങനെ സൃഷ്ടിക്കണം എന്ന് മനസ്സിലായില്ല. അങ്ങനെ അതിനുള്ള ഉപാധികളൊക്കെ ആ രൂപം അല്ലെങ്കിൽ മഹാവിഷ്ണു അല്ലെങ്കിൽ വിരാട് സ്വരൂപം ചെയ്തു കൊടുത്തു. അങ്ങനെ സൃഷ്ടിക്കുന്നതില് ആദ്യം എന്തുണ്ടായി? അതിന്റെ ഒരു ഉത്തരമാണ് ആദ്യം ഉണ്ടായത് ഒരു ശബ്ദമാണ്. ശബ്ദോജനി. അതിന്റെ മുൻപത്തെ അതില് ശബ്ദം ശബ്ദോജനി ത്വദ്ബലാത് എന്നാണ്. ശബ്ദം ത്വദ്ബലാത് ശബ്ദ അജനി, ആ അങ്ങയുടെ ശക്തി കൊണ്ട് ഒരു ശബ്ദമുണ്ടായി. ഈ പഞ്ചഭൂതങ്ങളില് പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. അതിനെ ആകാശം തുടങ്ങി താഴേക്ക് പറയുകയാണെങ്കിൽ ആകാശം, വായു, അഗ്നി, ജലം, പൃഥിവി. അതില് അഗ്നിയുടെ അല്ല ആകാശത്തിന്റെ ഗുണം ആണ് ശബ്ദം. ശബ്ദഗുണകമാകാശം എന്ന് എന്റെ ഇതിൽ പറയുന്നുണ്ട്. എന്താ എന്തിനാ നാരായണ
എന്താ പറഞ്ഞ?
ശബ്ദഗുണകമാകാശം എന്നുള്ള
ഞാൻ തർക്ക.
ആ തർക്കശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതില് പറയുന്നുണ്ട് ശബ്ദഗുണകം ആകാശം, ആകാശത്തിന്റെ ഗുണം എന്ന് പറയുന്നത് ശബ്ദമാണ്. അപ്പോ ഇവിടെയും പറയുന്നു അങ്ങയുടെ ആ ശക്തി കൊണ്ട് ശബ്ദമുണ്ടായി എന്ന്, അങ്ങയുടെ ബലം കൊണ്ട് ഇവിടെ ശബ്ദമുണ്ടായി. ആ ശബ്ദത്തിലൂടെ, ആ ശബ്ദത്തിൽ നിന്ന് ശബ്ദാത് വ്യോമ, ആ ശബ്ദത്തിൽ നിന്ന് വ്യോമ ഉണ്ടായി. വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശം. ആ ശബ്ദത്തിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. പിന്നെയോ തതഃ സസർജിത വിഭോ സ്പരിശം, ആ ആകാശത്തിൽ നിന്നും സ്പരിശം എന്ന് പറയുന്ന ഒരു ഗുണം ഉണ്ടാവുകയാണ്. സ്പരിശം സ്പരിശം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, തൊട്ടാൽ മനസ്സിലാവുക, ആ തൊടാനുള്ള കഴിവ്, അതിനൊക്കെ സ്പരിശം എന്ന് പറയുന്ന ഗുണമാണ്. ആ തൊടാനുള്ള കഴിവ്, ഈ സ്പരിശ ഗുണം ഉള്ളത് എവിടെയാണ് മനസ്സിലാവുക? അത് വായുവിന്റെ സഹായം കൊണ്ടാണ് ശരിക്കും ഉണ്ടാവുന്നത്. അത് വായുവിന്റെ ഗുണമാണ്. അപ്പോ ആ സ്പരിശത്തിൽ നിന്നും സ്പരിശം തതോ മാരുതം, മാരുതൻ ഉണ്ടായി എന്നാണ്. മാരുതൻ എന്ന് പറഞ്ഞാൽ വായു, അവിടെ വായു ഉണ്ടായി.
വായുവിൽ നിന്നും തസ്മാദ് രൂപം, വായുവിൽ നിന്ന് രൂപമുണ്ടായി. രൂപം എന്ന് പറഞ്ഞാല് കാണാൻ കഴിയുന്നത്, ചക്ഷുസ് കൊണ്ട് കാണാൻ കഴിയുന്നത്, അതാണ് രൂപം. ആ കാണാൻ കഴിയണം എന്നുണ്ടെങ്കിൽ അവിടെ വെളിച്ചം വേണം. ആ വെളിച്ചവും ഒക്കെ ഉള്ളത് അഗ്നിയുടെ പ്രത്യേകതയാണ്. അഗ്നിയുടെ ഗുണങ്ങളിൽപ്പെട്ടതാണ് രൂപം എന്ന് പറയുന്നത്. അങ്ങനെ ആ സ്പർശത്തിൽ നിന്നും വായുവുണ്ടായി, ആ വായുവിൽ നിന്നും രൂപം എന്ന് പറയുന്ന ഗുണമുണ്ടായി. ആ രൂപം എന്ന് പറയുന്ന ഗുണത്തിൽ നിന്നും രൂപമതോ ആ മഹോ മഹ എന്ന് പറയുന്ന തത്വമുണ്ടായി. അവിടെ നിന്നും രസം ഉണ്ടായി. രസം എന്ന് പറയുന്നത് ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മഹ എന്ന് പറഞ്ഞാൽ മഹസ് എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ആ അഗ്നി ഉണ്ടായി. ആ അഗ്നിയിൽ നിന്നും ഒരു ഗുണം ഉണ്ടാവുകയാണ്, രസം എന്ന് പറയുന്ന ഗുണം ഉണ്ടാവുകയാണ്. രസം എന്ന് പറയുന്നത് ജലത്തിന്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്, ജലത്തിന്റെ ഗുണമാണ്. അങ്ങനെ ആ രസം എന്ന് പറയുന്ന ഗുണത്തിൽ നിന്നും തോയം തോയം ഉണ്ടാവുകയാണ്. തോയം എന്ന് പറഞ്ഞാൽ ജലം, ജലമുണ്ടായി. ആ ജലത്തിൽ നിന്നും തോയഞ്ച ഗന്ധം, പിന്നെ ഉണ്ടാവുന്നത് ആ തോയത്തിൽ നിന്നും ആ ജലത്തിൽ നിന്നും ഗന്ധം എന്ന് പറയുന്ന ഗുണമാണ് ഉണ്ടാവുന്നത്. ഗന്ധം. ഈ ഗന്ധം എന്ന് പറയുന്നത് പൃഥിവിയുടെ ഗുണമാണ്. പൃഥിവി. ഗന്ധം ച ഗന്ധം തോയഞ്ച ഗന്ധം മഹീം. മഹി എന്ന് പറഞ്ഞ ഭൂമിയാണ്. അങ്ങനെ ആ ഗന്ധത്തിൽ നിന്നും മഹി ഉണ്ടാവുകയാണ്. ഈ ഗന്ധസ്പരിശവത് എന്താ തത്ര ഗന്ധവതി പൃഥിവി, തർക്കത്തിൽ പറയുന്ന അങ്ങനെയാണ്. തത്ര ഗന്ധവതി പൃഥിവി എന്നാണ് തർക്കശാസ്ത്രത്തിൽ പറയുന്നത്. ഗന്ധവതി പൃഥിവി എന്നാണ്. ഈ ഞാനിപ്പോ ഈ പറഞ്ഞ ഓരോ ഭൂതങ്ങളുടെ പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിന്റെയും തർക്കശാസ്ത്രത്തിൽ പറയുന്ന അതേ ഗുണങ്ങളെ തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളത്. ഓരോ ആ അതേ ഗുണങ്ങൾ ഉണ്ടായി, ആ ഗുണത്തിൽ നിന്നും ആ ഭൂതമുണ്ടായി, അതിൽ നിന്നും അടുത്ത ഭൂതത്തിന്റെ ഗുണം ഉണ്ടായി, ആ ഗുണത്തിൽ നിന്നും ആ ഭൂതമുണ്ടായി, ആ ഭൂതത്തിൽ നിന്നും, അതായത് അപ്പൊ പറയുകയാണെങ്കിൽ പൃഥിവി തൊട്ട് മേലേക്ക് പോവുകയാണെങ്കിൽ പൃഥിവി ഉണ്ടായത് എങ്ങനെ? പൃഥിവി ഉണ്ടായത് പൃഥിവിയുടെ ഗുണമായിരിക്കുന്ന ഗന്ധത്തിൽ നിന്നാണ് പൃഥിവി ഉണ്ടായത്. ആ ഗന്ധമുണ്ടായത് ജലത്തിൽ നിന്നാണ്. ആ ജലം ഉണ്ടായത് ജലത്തിന്റെ ഗുണമായ രസത്തിൽ നിന്നാണ്. ആ രസം ഉണ്ടായത് തേജസ്സിൽ നിന്നാണ്, അഗ്നിയിൽ നിന്നാണ്. ആ അഗ്നി ഉണ്ടായത് അഗ്നിയുടെ ഗുണമായ രൂപത്തിൽ നിന്നാണ്. ആ രൂപം ഉണ്ടായത് വായുവിൽ നിന്നാണ്. ആ വായു ഉണ്ടായത് വായുവിന്റെ ഗുണമായ സ്പർശത്തിൽ നിന്നാണ്. ആ സ്പർശമുണ്ടായത് ആകാശത്തിൽ നിന്നാണ്. ആകാശം ഉണ്ടായത് ശബ്ദത്തിൽ നിന്നാണ്. ആ ശബ്ദം പരമാത്മാവിൽ നിന്നോ അല്ലെങ്കിൽ വിരാട് പുരുഷനിൽ നിന്നോ ഒക്കെ പറയാം. ആ തരത്തിലാണ് ഈ രൂപങ്ങൾ ഉണ്ടായത്. നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഇപ്പോ പൃഥിവി എന്ന് പറയുന്ന ഭൂതം, ആ പൃഥിവി എന്ന് പറഞ്ഞ ഭൂതം എന്ന് പറഞ്ഞാൽ ഒന്നും കലരാതെ തനി ഭൂമിയായിട്ടുള്ള അവസ്ഥ. നമുക്ക് വിചാരിക്കാം, ഒരു കുറച്ച് മണ്ണ് എടുക്കാം. ആ മണ്ണ് വെറുതെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിന് ഗന്ധം എന്ന് പറഞ്ഞ ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതില് ജലം കലരുന്ന സമയത്താണ് അതിൽ ചില രസങ്ങളൊക്കെ വരുന്നത്. ആ രസങ്ങള് വേറൊരു തരത്തിൽ വരുന്ന സമയത്ത് അപ്പോ ഈ പിന്നെ ഗന്ധത്തെയൊക്കെ ഇപ്പോ ഈ ദുർവാസനകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോ ദുർവാസന എന്ന് പറഞ്ഞാൽ ചീത്ത വാസനകളെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്, ചീത്ത ഗന്ധത്തെയാണ് ഉദ്ദേശിച്ചത്. ആ ഗന്ധമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവണം എന്നുണ്ടെങ്കിൽ, അത് ഇല്ലാണ്ടാവണം എന്നുണ്ടെങ്കിൽ ശരിക്കും ആ പൃഥിവിയിലേക്ക് തന്നെ ലയിക്കുക വേണ്ടത്. ആ വെള്ളം കൂടി കൂടുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഗന്ധങ്ങളൊക്കെ ഇതിനൊക്കെ ഈ ഒരു കലർപ്പ് വരിക. അപ്പൊ അത് ശരിക്കും അതിലേക്ക് തന്നെ യോജിക്കണം. അങ്ങനെ ആവുന്ന സമയത്ത് ഈ ഇത്തരത്തിലുള്ള ഈ പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളം എന്നൊക്കെ പറയില്ലേ, അതിന് ഉള്ള അഴുക്ക് എന്നൊക്കെ പറയുന്ന പോലെ അത് ഒരു ചീഞ്ഞ് നാറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ഓരോ ഒരു ഭൂതത്തിന് മറ്റേ ഭൂതവുമായിട്ടുള്ള കലർപ്പ് വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ആകാശത്തിൽ നിന്ന് വായു, അപ്പൊ അതിന്റെ ഇടയിലുള്ള ഓരോരോ ഗുണങ്ങളുണ്ട്. ആ ഗുണം, അപ്പൊ ആകാശത്തിൽ നിന്ന് വായു ഉണ്ടായി, അങ്ങനെ പറയാം. ആകാശത്തിൽ നിന്ന് വായു ഉണ്ടായി, വായുവിൽ നിന്ന് തേജസ് ഉണ്ടായി, തേജസ്സിൽ നിന്ന് ജലമുണ്ടായി, ജലത്തിൽ നിന്ന് പൃഥിവി ഉണ്ടായി.
അങ്ങനെയാണ് ഈ പിന്നെ പഞ്ചഭൂതങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ തൽക്കാലം അത്ര നിർത്തുന്നു. നമസ്കാരം.
ചോദ്യം മനസ്സിലായി. ഈ വേദത്തിലൊക്കെ ഇന്ദ്രൻ, അഗ്നി, യമൻ ഇതൊക്കെ പറയണത് നമ്മള് ഈ പുരാണങ്ങളിൽ വരുമ്പോ ഇതിനൊക്കെ ഒരു മൂർത്ത രൂപം കൊടുത്ത് ഒരു ദേവന്മാരെ എന്നുള്ള രീതിയിലായതുകൊണ്ടാണ് ഈ സംശയം വരുന്നത്.
ചോദ്യം മനസ്സിലായി.
ഇത് ഉപനിഷത്തുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരേ പരമാത്മാവിന്റെ ഒരേ പേരുകൾ അത്രേ അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത് ഇതിൽ തന്നെ ഏകം സത് വിപ്രാബഹുധാ വദന്തി അഗ്നീയമ മാതരിശ്വാനമാഹു എന്നൊക്കെ ഋഗ്വേദത്തിൽ തന്നെ പറയണ്ടല്ലോ. ഇത് വേറെ വേറെ പേരുകളിൽ സ്തുതിക്കണു അത്രേ ഉള്ളൂ. ഇതിനൊരു പുരാണങ്ങൾ വരുമ്പോ ഒരു മൂർത്ത രൂപം വന്നുകൊണ്ടാണ് ഇങ്ങനൊരു വേദകാലത്ത് ദൈവങ്ങൾ വേറെ, പിന്നത്തെ കാലത്ത് ദൈവങ്ങൾ മാറി എന്നൊക്കെയുള്ള ഒരു ധാരണ ഒരേ നമ്മുടെ പണ്ഡിതന്മാരെ എഴുതി വെച്ചതുകൊണ്ടാണ് സംശയം വരുന്നത്. ഇത് എല്ലാം പിന്നെ ഈ ശൈവം വൈഷ്ണവം എന്നൊക്കെ ഉള്ളത് വേർതിരിവുകൾ പിന്നെ ഉണ്ടായതാണ്. അത് എല്ലാവരും ഈ ശൈവം എന്ന് ശിവൻ എന്ന് പറഞ്ഞാലും വിഷ്ണു എന്ന് പറഞ്ഞാലും എല്ലാം ഒരു പരബ്രഹ്മത്തിനെ ആണ് ഉദ്ദേശിക്കുന്നത്. അത് ഓരോരുത്തരുടെ വാസനാശക്തിക്ക് അനുസരിച്ച് പല വിധത്തിലുള്ള ആരാധനകൾ ഉണ്ടാവുന്നു എന്നേ ഉള്ളൂ. നമുക്കൊരു പ്രവാചകൻ, ഒരു ഗ്രന്ഥം, അങ്ങനെയുള്ള ഒരു രീതിയല്ലല്ലോ. നമ്മുടെ ഒരു ബഹുസ്വരതയുള്ളതാണ് നമ്മുടെ ഒരു സനാതന ധർമ്മം. അപ്പോൾ ഒരാൾക്ക് ഉള്ള അഭിരുചി ആവില്ല വേറെ ആൾക്ക്. അപ്പൊ ആ ആൾക്ക് പാകത്തിനുള്ള ഒരു ഈശ്വര സങ്കല്പമാണ് അയാൾ കൊണ്ടു നടക്കുക. എല്ലാം ഒന്ന് തന്നെ. ഇത് വേദത്തിലും എല്ലാം ഒന്നാണ് എന്ന് തന്നെയാണ് സങ്കല്പം. മനസ്സിലായിണ്ടാവൂലോ അല്ലേ?
പക്ഷെ അത് ഒരു അതെ മനസ്സിലായി. അതൊരു സാധാരണ ജനത്തിലേക്ക് എത്തുമ്പം അതിന്റെ ആ ലിങ്ക് അവർക്ക് മനസ്സിലാവാത്തതാണ് ഇപ്പൊ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം.
ആ
അതാണ് പല ഈ ക്രോസ് ക്വസ്റ്റ്യനിങ് വരും.
ശരിയാണ്.
അതെ, ക്രോസ് ക്വസ്റ്റ്യനിങ് വരുമ്പം അവിടെ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഒന്ന് എന്താ പറയുക ഗ്രാഹ്യപ്പെടുത്തി കൊടുക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നമ്മളെ ആചാര്യന്മാർക്ക് കഴിയാതെ പോകുന്നത് പലപ്പോഴും. അത് വലിയൊരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതൊക്കെ ശരിയാണ്.
അതെ, വലിയൊരു പോരാ.
അല്ല, പലവിധ പോരായ്മകളുണ്ട്. നമുക്കത് കുറെ കാലം കൊണ്ടേ അതൊക്കെ നികത്താൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഇതിലെ പലവിധ പോരായ്മകൾ കടന്നുകൂടിയുണ്ട്.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, അതെ, അങ്ങനെ പോലുള്ള ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പല ചെറുപ്പക്കാരും പല പ്രബന്ധങ്ങളും അവതരിപ്പിച്ചു വളരെ ഭംഗിയായിട്ട്.
പക്ഷെ ഇതാണ് അത്.
അപ്പോൾ ഈ തലമുറയിൽ ഇപ്പോഴും ഈ പുതിയ ജനറേഷനും നല്ല അറിവ് പഠിച്ചു വരുന്ന ആളുകളുണ്ട് എന്നുള്ള വലിയൊരു സന്തോഷമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. വലിയൊരു ഗുണമാണത്, അത് പറയാതിരിക്കാൻ വയ്യ.
ഇനി ആരെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ.
ഈ